മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിനാലാം ചരമവാർഷികം ചിറയിൻകീഴിൽ ആചരിച്ചു. kerala പ്രദേശ് കർഷക കോൺഗ്രസ് chirainkeezhu നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chirainkeezhu താലൂക്ക് ആശുപത്രി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് തോംസൺ ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ലാൽ കോരാണി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള ജില്ലാ general secretary S K Suji മുഖ്യ പ്രഭാഷണം നടത്തി.
അനുസ്മരണ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ ലാൽ കോരാണി, ഈ ചടങ്ങ് സംഘടിപ്പിച്ച മുഴുവൻ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ പ്രിയപ്പെട്ടവർ എല്ലാവരും, ഇതാരും എനിക്ക് മുഖപരിചയമില്ലാത്തവരോ അന്യരോ അല്ല, എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഒറ്റ വാക്കിൽ ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവന്റെ, അധകൃതന്റെ, പിന്നോക്കാവസ്ഥയിൽ പോയവന്റെ, അരികു പതിയവന്റെ ആശ്രയമായി മാറിയ, അവന്റെ സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായ വില്ലുവണ്ടി സമരത്തിലൂടെ നടക്കാൻ അധികാരമില്ലാതെ നടക്കാൻ സമ്മതിക്കാതിരുന്ന സമൂഹത്തിന്റെ മുന്നിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി സമരത്തിലൂടെ നമ്മളെ നടക്കാൻ പ്രേരിപ്പിച്ച, നമ്മളെ സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മളെ വിദ്യാഭ്യാസം ചെയ്യിച്ച വളരെ വളരെ ആദരണീയനും ബഹുമാന്യനും പ്രിയങ്കരനുമായ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ ദിനമാണ്. അദ്ദേഹം മരിച്ചിട്ട് ഇന്ന് എൺപത്തിനാല് വർഷം തികയുന്ന ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനേഴാം തീയതിയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ ഓർമ്മ ദിനത്തിന്റെ സ്മരണകൾ പുതുക്കിക്കൊണ്ട് നമ്മൾ ഇന്നിവിടെ ആചരിക്കുന്ന ഈ മനോഹരമായ നിമിഷത്തെ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. ഇത് സംഘടിപ്പിച്ച ഭക്ഷണം കൊടുക്കുന്നു. ഈ ചടങ്ങുകളോടനുബന്ധിച്ച് ഇന്ന് ഭക്ഷണം കൊടുക്കുന്നു. ഇത് സംഘടിപ്പിച്ച നമ്മുടെ ജില്ലാ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ സുജി ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ ഹൃദയത്തോടൊപ്പം ചേർത്ത് വയ്ക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും.
ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പുതുക്കരി പ്രസന്നൻ മുഖ്യ അതിഥിയായി. കോൺഗ്രസ് chirainkeezhu ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ പ്രദീപ് മണി, പനേത്ര ഷെരീഫ്, കോൺഗ്രസ് കഠിനംകുളം മുൻ മണ്ഡലം പ്രസിഡന്റ് എ ജോയ്, കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ Saju, E K Muneer, Janakalatha V S, D N Ameer, Dalit Congress Mangalapuram block president Sanil Bamsuri, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷിജു തോന്നയ്ക്കൽ, ശാർക്കര മനോജ്, മുദാക്കൽ മണ്ഡലം president Nikhil Korani, ward president T S Aneesh, Biju തുടങ്ങിയവർ മഹാത്മാ അയ്യങ്കാളിയെ അനുസ്മരിച്ച് സംസാരിച്ചു. അനുസ്മരണ സമ്മേളനത്തിന് ശേഷം chirainkeezhu താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോർ വിതരണം ചെയ്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്.
U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.